അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ദൈവമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
എടാ മിക്കു, ഓവർ വെയിറ്റ് ആണ് അവൻ. എടാ മിക്കു.
Hello, welcome to Adam's World. ഇന്ന് നമ്മുടെ ചിറ്റാട്ടുകര പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്പൊക്കെ വന്ന് പോയി. നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്, കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. അപ്പോൾ അതിന് മുന്നുള്ള കുറച്ച് പരിപാടികളാണിത്. ഇതാണ് ഇവിടുത്തെ മിക്കു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം മിക്കുവിനൊക്കെ ആയിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പള്ളിയിൽ കുർബാനയ്ക്ക് പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആദം പറ, നമ്മളെവിടെ പോണേ?
നമ്മളെങ്ങനെ പോണ്ടെന്ന്?
പള്ളിയിലേക്ക്.
പള്ളിക്കല്ല.
നേർച്ചിടാൻ.
അല്ല, നേർച്ചിടാനല്ല. ഫസ്റ്റ് നമ്മൾ ഊട്ടിക്കൂടെ പോകും. ഊട്ടിക്കൂടെ പോയിട്ടൊരു പള്ളിയുണ്ട്, ആ പള്ളിക്ക് പോകും. പള്ളി കേട്ടിട്ട് കൾച്ചർ പിടിക്കും. പിന്നെ പള്ളിയുടെ പോകും, പ്രാർത്ഥിച്ചിട്ട് വരും. അത്രയുള്ളൂ. പള്ളി പെരുന്നാള് നല്ല വീഡിയോ ആയിരിക്കും. അവിടെ കളിസാനം കടയുണ്ട്, ഇവിടെ കടയുണ്ട്. അവിടെ നേരെ പോയാൽ പള്ളി കിട്ടും. നേരെ പോവാ.
ആനക്കൊമ്പുണ്ടുള്ളത് അറിയില്ലേ?
എവിടെ ആനക്കൊമ്പ്?
ആനക്കൊമ്പ്.
എവിടെ?
ഈ രൂപങ്ങൾ മൂന്ന് ആനക്കൊമ്പ്.
ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ, കൈക്കാരന്മാരെ, തിരുനാൾ ആഘോഷിക്കുന്ന ചിറ്റാറ്റുകര ഇടവകാംഗങ്ങളെ, ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടെയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ അതിരൂപതയുടെ കീഴിലുള്ള ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് സഹായിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ജെയിംസ് അച്ഛനും അതുപോലെയുള്ള
പള്ളി എവിടെയാ? ശീലി ചേട്ടൻ. നമ്മൾ കൽസാനോടിയാൻ വന്നു. അപ്പോൾ എല്ലാം കാണിച്ചു തരാം.
ഇടവകയിലെ മുഴുവൻ വിശ്വാസികളും നാനാജാതി മതസ്ഥരായ ദേശത്തിലെ മറ്റാളുകളും
ഏ? അവര് പോയിന്ന്.
തന്നെ നോക്കട്ടെ, ഇങ്ങോട്ട് തന്നെ. ഉവ്വ. പിന്നെ പോയെ. അതല്ലേ ഇവിടെ ഞെക്കാൻ പറഞ്ഞ ഓഫ് ചെയ്യാൻ.
ഇത് ചാർജറാണോ? കഴിഞ്ഞ പണി കഴിഞ്ഞ?
എന്റെ ലൂക്കില്ലേ, അവന്റെ ഇതന്നെ ഉണ്ട്, ഇതന്നെ ഉണ്ട് അവന്റെ. അപ്പൊ അല്ല, അങ്ങനെ ഇരുന്നിട്ട് ഓട്ടോമാറ്റിക്.
അമ്മാമ്മ.
നീ ഇരിക്കണം, ഇരുന്നിട്ട് എന്നെ കൺട്രോൾ നോക്ക്. നീ വിട്ടോക്കിയാ വിട്.
ഓഫ് ചെയ്യാനതാ.
ഓഫ് ചെയ്തത്. ഓട്ടോമാറ്റിക്.
എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ പള്ളിയിൽ പോയി കുർബാനയൊക്കെ കഴിഞ്ഞു, നേർച്ചയിട്ടു. അതുപോലെ തന്നെ ആഡമിന് ഒരു ടോയ് വാങ്ങി. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. ഫുഡ് കഴിക്കാനുള്ള സമയമായി കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു.
ഞെട്ടിക്കലൂണ്. ഇടട്ടെ.
അമ്മാമ്മ ശരിട്ടാ.
ഇവനെ ഞങ്ങൾ കൊണ്ടുപോകണം.
ശരിയപ്പോ. ടാറ്റാ. ആ, ഞങ്ങളെല്ലാരും.